ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി നൈറ്റി ഫ്രോക്ക് കളക്ഷൻസ് ആട്ടോ. അതും 240 രൂപയുടെ കളക്ഷൻസും പിന്നെ കുറച്ച് ആലിയക്കട്ടിൻ്റെ കളക്ഷൻസുമാണ്. അപ്പോൾ എല്ലാം തന്നെ ഇതേപോലെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഫസ്റ്റത്തെ ഡിസൈൻ വരുന്നത് ഇതേപോലെയാണ്. ടൈ ഒക്കെ വരുന്നുണ്ട്, താഴെ ഫ്രില്ല് വരുന്നുണ്ട്, സ്ലീവ് വന്നിട്ട് പഫാണ് വരുന്നത്. എന്നിട്ട് എൻഡിങ്ങിൽ നോർമലി നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ, ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടില്ല, നോർമലായിട്ടാണ് വരുന്നത്. യൂണിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഒന്നും മിക്സിംഗ് അല്ല, എല്ലാം കോട്ടൻ്റെ മെറ്റീരിയലാട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ വെറും 240 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 260 രൂപയാണ്. അപ്പോൾ റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ഒരു പീസ് മുതൽ ഇവിടുന്ന് വാങ്ങിക്കാം. ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ 4 പീസാണ്. അപ്പോൾ ദേ ഇതൊക്കെയാട്ടോ അതിന് കളർ ചേഞ്ചസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫുൾ ലെങ്ത് വരുന്നത് 46 47 വരുന്നുണ്ട്. ചില കളക്ഷൻസ് 48ഉം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയവും ലാർജും ആണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് കൂടുതലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊരു മിക്സ് ആൻഡ് മാച്ചിങ് ആട്ടോ. മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ട് അപ്പോൾ ഇത് മാത്രമേ ഇന്നത്തെ കളക്ഷൻസിൽ ഈ ഒരു ലോ റേറ്റിൽ മിക്സ് ആൻഡ് മാച്ചിങ് വരുന്നുള്ളൂ. ഇതും സെയിം പാറ്റേൺ തന്നെയാണ്, പഫ് സ്ലീവിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം കാണിച്ച കളക്ഷൻസ് നോർമൽ സ്ലീവിലും ഇത് വന്നിട്ട് പഫ് സ്ലീവിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഒരു കലങ്കാരി അജ്രക് പ്രിൻറ്റിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതും ലോ റേറ്റ് കളക്ഷനാണ്. നല്ല നല്ല മൂവിങ് ഉണ്ട് കേട്ടോ. നമുക്കിത് ഷോപ്പിലാണെങ്കിൽ നല്ല മൂവിങ് വരുന്നൊരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് പഫ് സ്ലീവിലാട്ടോ. അപ്പോൾ ആദ്യം കാണിച്ച ഡിസൈൻസ് എന്ന് പറയുന്നത് നോർമൽ സ്ലീവിലും ഈ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ പഫ് സ്ലീവിൽ എൻഡിങ്ങിൽ ഇലാസ്റ്റിക് വരുന്ന കളക്ഷൻസ് ആണ്. എല്ലാത്തിനും തന്നെ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ യൂനെക്കിലും ആണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ, ടൈ ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഒരു ലാർജ് എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. കൂടുതലും ഒരു എക്സൽ ആണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളി ആലിയക്കട്ടിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ആദ്യമേ ആലിയക്കട്ട് ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം സോൾഡ് ഔട്ട് ആയിരുന്നു. നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. റീറ്റെയിൽ വരുന്നത് 300 രൂപയും ഹോൾസെയിൽ വരുന്നത് 270 രൂപയാട്ടോ വരുന്നത്. ഇതും കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ എന്നിട്ടിൽ വൈറ്റ് കളർ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് വി നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ്, എൻഡിങ്ങിൽ ഇലാസ്റ്റിക്കും വരുന്നുണ്ട് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എക്സലും ഒരു ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ വരുന്നുണ്ട്. ത്രിബിൾ എക്സലിൻ്റെ സ്റ്റോക്ക് കുറവാണ്, കൂടുതലും ഡബിൾ എക്സലാണ് വരുന്നത്. അപ്പോൾ ഓരോ ഡിസൈൻസിലും സ്റ്റോക്ക് കൂടുതലുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വാങ്ങിക്കുക കേട്ടോ. പിന്നെ ഓർഡർ എടുക്കുന്ന ടൈമിലാണെങ്കിൽ നിങ്ങളൊന്ന് സൈസ് ഒന്നുകൂടി ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതേപോലെയുള്ള കളക്ഷൻസ് ഫീഡിംഗ് ഒക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേക്കാം. കാരണം എന്തെങ്കിലും ഒരു തിരക്കാരണം നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. കാരണം വീഡിയോ നമ്മൾ ഇതേപോലെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ വോയിസൊക്കെ കിട്ടുമ്പോൾ തന്നെ നല്ല ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ കളക്ഷൻസ് വരുന്നതിനനുസരിച്ച് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നാണെങ്കിലും നമ്മൾ നൈറ്റി ഫ്രോക്കിൽ വരുന്ന ഫീഡിങ് കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇനിയും നമ്മുടെ ഗ്രൂപ്പിലേക്കായിരിക്കും കൂടുതലും ഇത് കളക്ഷൻസ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു ആലിയക്കട്ടിൽ. നെക്സ്റ്റ് വരുന്നത് കുർത്തി മോഡലാണ്. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാട്ടോ. നൈറ്റി ഫ്രോക്കാണെന്ന് ആരും പറയാത്ത നല്ല അടിപൊളിയാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നല്ല റേറ്റാണ്. നമുക്ക് റീറ്റെയിൽ വരുന്നത് വെറും 300 രൂപയുള്ളൂ. ഹോൾസെയിൽ ആണെങ്കിൽ വീണ്ടും റേറ്റ് കുറയും. നിങ്ങൾ 4 പീസ് എടുത്താൽ മതി, 270 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ യോക്കിന് നമ്മൾ ചെറിയ ചെറിയ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെയും വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെയാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്ക് ഇടാൻ പറ്റും. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ്, എൻഡിങ്ങിൽ ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. അടുത്ത വീഡിയോയിലാണെങ്കിൽ നമ്മൾ ലോ റേറ്റ് കളക്ഷൻസും അതേപോലെ ഇനി അങ്ങോട്ട് നല്ല അടിപൊളി കളക്ഷൻസ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കൊണ്ടുവരാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. Thank.